ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യ നേടിയത് ആകെ നൂറ്റി ഇരുപത്തഞ്ച് റൺസ് മാത്രമാണ്. ഇന്ത്യയുടെ തുടക്കം തന്നെ തകർച്ചയോടെയായിരുന്നു. ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റ് ചെയ്യാനെത്തിയ ഇന്ത്യക്ക് ശുഭ്മാൻ ഗില്ലിനെയും സഞ്ജു സാംസണെയും പെട്ടെന്ന് നഷ്ടമായി. ഓപ്പണറായെത്തിയ ഗില്ല് പത്ത് പന്തിൽ അഞ്ച് റൺസ് എടുത്ത് പുറത്തായപ്പോൾ മൂന്നാം നമ്പറിലെത്തിയ സഞ്ജുവിന് നാല് പന്തിൽ രണ്ട് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. വെടിക്കെട്ട് തുടക്കമാണ് ഇന്ത്യ പ്രതീക്ഷിച്ചതെങ്കിലും തുടക്കത്തിൽ വിക്കറ്റുകൾ നഷ്ടമായത് ടീമിനെ സമ്മർദ്ദത്തിലാക്കി. അഭിഷേക് ശർമ്മ ഒരു വശത്ത് നിന്ന് കളിച്ചെങ്കിലും മറുവശത്ത് വീണ്ടും വിക്കറ്റുകൾ നഷ്ടമായി. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഒരു റണ്ണെടുത്തും തിലക് വർമ്മ റണ്ണെടുക്കാതെയും മടങ്ങി. ഇതിനു പിന്നാലെ അക്സർ പട്ടേൽ അനാവശ്യമായി റണ്ണൌട്ടായതോടെ ഇന്ത്യ ഏഴ് പോയിന്റ് മൂന്ന് ഓവറിൽ നാൽപ്പത്തൊമ്പതിന് അഞ്ച് എന്ന നിലയിൽ തകർന്നടിഞ്ഞു. മൂന്നാമത്തെ റണ്ണിനായി ഓടാൻ ശ്രമിച്ച അക്സർ പിന്നീട് തിരിച്ചോടി വിക്കറ്റ് നഷ്ടപ്പെടുത്തുകയായിരുന്നു. അടുത്തതായി ശിവം ദുബെ ഇറങ്ങുമെന്നാണ് ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ ബാറ്റുമായി ക്രീസിലെത്തിയത് ഹർഷിത് റാണയായിരുന്നു. മൂന്ന് ബൗണ്ടറികളും ഒരു സിക്സും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പന്തിൽ മുപ്പത്തഞ്ച് റൺസാണ് ഹർഷിത് നേടിയത്. ആറാം വിക്കറ്റിൽ അഭിഷേകിനൊപ്പം അമ്പത്താറ് റൺസ് പാർട്ട്ണർഷിപ്പും ഹർഷിത് പടുത്തുയർത്തി. താരം പുറത്തായതിനു ശേഷം ക്രീസിലെത്തിയ ശിവം ദുബെ രണ്ട് പന്തിൽ നാല് റൺസ് എടുത്തും കുൽദീപ് യാദവ് റണ്ണെടുക്കാതെയും മടങ്ങി. ഒരു വശത്ത് വിക്കറ്റുകൾ നഷ്ടപ്പെടുമ്പോഴും അഭിഷേക് ശർമ്മ ക്രീസിൽ പിടിച്ചു നിന്നു. ഇരുപത്തിമൂന്ന് പന്തിൽ അഭിഷേക് അന്താരാഷ്ട്ര ടി ട്വന്റിയിലെ തന്റെ ആറാമത്തെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. പത്തൊമ്പതാം ഓവറിൽ അഭിഷേകിന്റെ വിക്കറ്റും ഇന്ത്യക്ക് നഷ്ടമായി. മുപ്പത്തിയേഴ് പന്തിൽ അറുപത്തെട്ട് റൺസാണ് അഭിഷേക് ശർമ്മ നേടിയത്. രണ്ട് സിക്സുകളും എട്ട് ബൗണ്ടറികളും അടങ്ങുന്നതായിരുന്നു അഭിഷേകിന്റെ ഇന്നിംഗ്സ്. ബുംറ റണ്ണൌട്ട് കൂടിയായതോടെ ഇന്ത്യൻ ഇന്നിംഗ്സ് നൂറ്റി ഇരുപത്തഞ്ച് റൺസിൽ അവസാനിച്ചു. മത്സരത്തിൽ ബാറ്റിംഗ് പൊസിഷനിൽ അപ്രതീക്ഷിത മാറ്റമാണ് ഇന്ത്യ വരുത്തിയത്. ശുഭ്മാൻ ഗിൽ പുറത്തായപ്പോൾ മൂന്നാം നമ്പറിൽ സൂര്യകുമാർ യാദവിനെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ച് സഞ്ജു സാംസണാണ് ക്രീസിലേക്ക് എത്തിയത്. ഇന്ത്യയുടെ ഓപ്പണർമാർ ഇറങ്ങുമ്പോഴും പാഡ് അണിയാതെ സഞ്ജു സാംസൺ ഡഗൌട്ടിലിരിക്കുന്നതായിരുന്നു കണ്ടത്. എന്നാൽ മൂന്നാം നമ്പറിൽ തീർത്തും അപ്രതീക്ഷിതമായി സഞ്ജു എത്തുകയായിരുന്നു. സഞ്ജു നിരാശപ്പെടുത്തി മടങ്ങിയതിന് പിന്നാലെ ബാറ്റിംഗ് പൊസിഷനിൽ അപ്രതീക്ഷിത മാറ്റം വരുത്തിയതിനെതിരെ രൂക്ഷ വിമർശനമാണ് ആരാധകർ ഉയർത്തുന്നത്. ഇടയ്ക്കിടെ സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷൻ മാറ്റുകയാണ്. ഓപ്പണർ റോളിൽ ഗംഭീര റെക്കോർഡുണ്ടായിരുന്ന സഞ്ജുവിനെ അഞ്ചാം നമ്പറിലേക്കും ആറാം നമ്പറിലേക്കുമെല്ലാം മാറ്റി. ഇപ്പോഴിതാ സഞ്ജുവിനെ മൂന്നാം നമ്പറിലേക്ക് അപ്രതീക്ഷിതമായി കൊണ്ടുവരികയായിരുന്നു. ഇങ്ങനെ ബാറ്റിംഗ് ഓർഡർ മാറ്റിക്കൊണ്ടിരുന്നാൽ സച്ചിൻ ടെണ്ടുൽക്കർക്ക് പോലും തിളങ്ങാനാകില്ലെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. സഞ്ജുവിനെ ഏതെങ്കിലും ഒരു പൊസിഷനിൽ സ്ഥിരമായി കളിപ്പിക്കണമെന്നും ഇപ്പോൾ ചെയ്യുന്നത് അനീതിയാണെന്നും ആരാധകർ പറയുന്നു. ഗില്ല് മടങ്ങിയ സാഹചര്യത്തിൽ അതിവേഗം റൺസ് ഉയർത്താമെന്ന പ്രതീക്ഷയിലായിരിക്കാം സഞ്ജുവിനെ പവർ പ്ലേയിൽ തന്നെ ഇന്ത്യ ഇറക്കിയത്. ആദ്യ പന്ത് മുതൽ സഞ്ജു ആക്രമിക്കാൻ ശ്രമിക്കുന്നതാണ് കണ്ടത്. ശുഭ്മാൻ ഗില്ലിനെതിരെയും വലിയ വിമർശനം ആരാധകർ ഉയർത്തുന്നുണ്ട്. സ്കോർ ബോർഡിൽ ഇരുപത് റൺസ് ഉള്ളപ്പോൾ ഓപ്പണറായ ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യക്ക് നഷ്ടമായിരുന്നു. പത്ത് പന്തിൽ അഞ്ച് റൺസാണ് ഗില്ലിന് നേടാനായത്. വെറും അൻപത് മാത്രമായിരുന്നു താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. ജോഷ് ഹേസൽവുഡിനെതിരെ സിക്സർ പറത്താനുള്ള ശ്രമം പാളിയപ്പോൾ മിച്ചൽ മാർഷിന് ക്യാച്ച് നൽകി ഗില്ല് പുറത്താവുകയായിരുന്നു. ഏഷ്യ കപ്പിൽ മോശം ഫോമിലായിരുന്ന ശുഭ്മാൻ ഗില്ല് ഓസീസ് ഏകദിന പരമ്പരയിൽ നിരാശപ്പെടുത്തിയിരുന്നു. എന്നാൽ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയ ഗില്ല് ഫോമിലേക്ക് എത്തിയെന്ന് എല്ലാവരും കരുതിയെങ്കിലും നിരാശപ്പെടുത്തിയാണ് രണ്ടാം മത്സരത്തിൽ മടങ്ങിയത്. സ്ട്രൈക്ക് എടുത്ത ഗില്ല് ആദ്യ ഓവറിൽ തന്നെ ടീമിനെ സമ്മർദ്ദത്തിലാക്കി. ആദ്യത്തെ അഞ്ച് പന്തിൽ ഒരു റണ്ണ് പോലും നേടാൻ ഗില്ലിന് സാധിച്ചില്ല.
അഭിഷേകും ഹർഷിത്തും പൊരുതി നോക്കിയെങ്കിലും മറ്റു ബാറ്റർമാർക്കൊന്നും കാര്യമായ സംഭാവനകൾ നൽകാൻ കഴിഞ്ഞില്ല.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.